നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മകരക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ക്രയവിക്രയങ്ങളിൽ തർക്കങ്ങളുണ്ടാകും. സഹപ്രവർത്തകരുടെ ചതി ഉണ്ടാകാതെ സൂക്ഷിക്കണം. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. അപ്രതീക്ഷിത യാത്രകൾ ഉണ്ടാകും. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. തസ്കര ശല്യം സൂക്ഷിക്കണം. ബന്ധുക്കളുമായി തർക്കങ്ങളുണ്ടാവുകയും അത് മാനസിക വിഷമത്തിന് ഇടയാക്കുകയും ചെയ്യും. പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. ഇങ്ങനെയൊക്കെ ഇരുന്നാൽ തന്നെയും ആഴ്ചയുടെ മധ്യത്തോടുകൂടി ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. സഹായ സ്ഥാനങ്ങൾ വർദ്ധിക്കും. സഹോദര ഗുണമുണ്ടാകും. ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും അനുഭവപ്പെടുക. ചീത്തഫലങ്ങൾക്ക് ശമനമുണ്ടാകാനായി ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാലയും തൃക്കൈവെണ്ണയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരാഴ്ചക്കാലത്തെ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.